കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അനുശോചിച്ചു. ഇതിനോടനുബന്ധിച്ച് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും മൗനജാഥയും സംഘടിപ്പിച്ചു. മൻമോഹൻ സിംഗിന്റെ ചിത്രത്തിനു മുന്നിൽ നേതാക്കൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ജില്ലാ Congress committee president advocate Babu Prasad, Shanimol Usman, advocate D Sugathan, A A Shukkur തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി പ്രവർത്തകരും മൗനജാഥയിൽ പങ്കെടുത്തു. തുടർന്ന് അനുശോചന യോഗവും നടത്തി.